നമുക്ക് ബാലന്റെയും ഗോമതിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ആകാശും രവീന്ദ്രനും കൂടെ വീട്ടിലേക്ക് ചെല്ലുവാണ്. ഈ സമയത്ത് ശാന്തി അങ്ങോട്ടേക്ക് ഇറങ്ങി വന്നു. ശാന്തി വന്നിട്ട് പറഞ്ഞു, ഓ ദൈവമേ, ഒരു കുഴപ്പവും കൂടാതെ എത്തിയല്ലോ, എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു, ഇനിയിപ്പൊ കടയിലെങ്കിലും പോയി എന്തെങ്കിലും പ്രശ്നമൊക്കെ ഉണ്ടാക്കുമെന്ന്. ഇത് കേട്ടപ്പോ ആകാശ് പറഞ്ഞു, ഏ ഒരു പ്രശ്നം ഉണ്ടാക്കില്ല ആന്റി എന്ന് പറയാ. ഉം ഞാനിവിടുന്ന് ഇറങ്ങുന്ന സമയത്ത് രവീന്ദ്രനോട് പറഞ്ഞ ഇതേ പ്രശ്നമൊന്നും ഉണ്ടാക്കാൻ പോരെന്ന്, അല്ലെങ്കിൽ കടയിലേക്ക് പോകണ്ടെന്നേനാകുന്നേ പറഞ്ഞ. പക്ഷെ രവിയണ്ണ പറഞ്ഞത് കടയിലേക്ക് പോണെന്നും പറഞ്ഞുണ്ട്. ഈ സമയം ആകാശ് പറഞ്ഞു, കടയിലേക്ക് വന്നോണ്ട് ഒന്നും സംഭവിച്ചിട്ടൊന്നും ഇല്ലെന്ന് പറയാ. അല്ല എന്താ കുറച്ച് കവറൊക്കെ? രവീന്ദ്രൻ പറഞ്ഞു, എന്താണല്ലോ ഇറങ്ങിയതല്ലേ, കുറച്ച് സാധനം വാങ്ങി നാളെ വാങ്ങിക്കാന്ന് വെച്ച് വിചാരിച്ചിരുന്ന. ആ സമയം ആകാശ് പറഞ്ഞു, എന്തിനാ നാളെയാക്കണേ, ഇന്ന് വാങ്ങാന്ന്. പിന്നെ ഞാനും ആകാശും കൂടെ സാധനങ്ങൾ വാങ്ങിക്കൊണ്ട് ഇങ്ങോട്ട് പോന്നെന്ന് പറയണം. ഈ സമയം ആകാശ് പറഞ്ഞു, എന്നാ ശരി ഞാൻ പോട്ടെ അങ്കിളെന്ന് ചോദിക്കണം. ഏ എങ്ങനെ പോരാ, ഇപ്പഴങ്ങനെ പോകുന്നു വേണ്ട, ആഹാരം കഴിച്ചിട്ട് പോയാ മതി. ശാന്തി നീ പോയി ആഹാരം കഴിക്കാൻ എടുക്കാൻ പറയാണ്. ഏ അത് വേണ്ട അങ്കിളെ, ഞാൻ വീട്ടിൽ പോയിട്ട് കഴിച്ചോളാന്ന് പറയാ. ഏ അതൊന്നും ശരിയാത്തില്ല, ഇവിടുന്ന് ആഹാരം കഴിച്ചിട്ട് ആകാശ് പോയാ മതി എന്ന് പറയാണ്. പിന്നെ ആകാശ് കൂടുതലായിട്ടൊന്നും പറഞ്ഞില്ല. ആ സമയത്ത് കട അടയ്ക്കാനായിട്ട് തുടങ്ങുവാണ്. ശ്രീദേവി ധർമ്മനെല്ലാം ചേർന്ന് അങ്ങനെ കണക്കുകളും കാര്യങ്ങളൊക്കെ ക്ലോസ് ചെയ്തു. എന്നിട്ട് കഴിഞ്ഞപ്പോഴത്തേനും ശ്രീദേവി പറഞ്ഞു, ഇതുവരെയായിട്ടും ആകാശം കൂടെ എത്തിയില്ലോ, ആകാശിനി ഇന്നത്തേക്ക് വരത്തില്ല അല്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ധർമ്മം പറഞ്ഞു, അതെ അവൻ പോയ വഴി പോയെന്നാ തോന്നിയെന്ന് പറയാണ്. രാമേട്ടൻ പറഞ്ഞു, ആ സാരമില്ല പോട്ടെ എന്ന് പറയണ. അങ്ങനെ ഇത് വിടാൻ പറ്റില്ല രാമേട്ട, കാരണം ആകാശിനോടോ കട കടയല്ലേ ഇത്, ആകാശ് വേണ്ട ഉത്തരവാദിത്തം കാണിക്കാനായിട്ട്. അങ്ങനെ തോന്നുമ്പോ വരാനും തോന്നുമ്പോ പോകാനും ഇത് സത്രമൊന്നും അല്ലല്ലോ, ഇതൊന്നും നടക്കുന്ന കാര്യമല്ല എന്ന് പറയണം. അതേട്ടൻ ധർമ്മം പറഞ്ഞു, ആകാശ് എന്താണ് ഇന്ന് പോയത് ശരിയായില്ല എന്ന് പറയണ. ആ കണ്ടോ, മാമന് വരെ തോന്നി തുടങ്ങിയല്ലോ, അതാ ഞാൻ പറഞ്ഞേന്ന് പറയണ. പിന്നീട് ശ്രീദേവ് പറഞ്ഞു, എനിക്കെന്തോ ഈ കട വന്നിരുന്നപ്പോ തൊട്ട് ഈ കടയോടൊരു ആത്മബന്ധവും കാര്യങ്ങളൊക്കെ തോന്നണമെന്ന് പറയണം. രാമേട്ടൻ പറഞ്ഞു, ആകാശ് ഇങ്ങനെയൊന്നും ആയിരുന്നില്ല, കടയിലെ കാര്യങ്ങളൊക്കെ നല്ല വൃത്തിക്ക് നോക്കിക്കൊണ്ടിരുന്നവനാ, പെട്ടെന്ന് എന്താ പറ്റിയെന്ന് അറിയില്ല എന്ന് പറയണം. ഉം എന്ത് പറ്റാനായിട്ട്, അഹങ്കാരം അല്ലാതെന്താ, ഞാൻ ഈ കടയിൽ വന്നിരിക്കുന്ന ആകാശം ഇഷ്ടപ്പെട്ടില്ല എന്ന് തോന്നുന്നു. ഇനിയിപ്പം ആകാശ് എന്തൊക്കെ പറഞ്ഞു പറഞ്ഞാലും ഞാൻ കടയിലേക്ക് വരും, ബാലച്ചൻ വന്നാലും കടയിൽ എടുത്തു കൊടുക്കാനായിട്ടാണെങ്കിലും എനിക്ക് വരാലോ എന്നൊക്കെ പറയാണ്. അത് കേട്ടപ്പം ധർമ്മം പറഞ്ഞു, എടുത്തു കൊടുക്കാനായിട്ടോ, ഏ എടുത്തു കൊടുക്കാൻ നമ്മൾ പഠിച്ചിരിക്കണമല്ലോ എന്ന് പറയാണ്. അത് കേട്ടപ്പോ രാമേട്ടൻ പറഞ്ഞു, രണ്ട് ദിവസമായിട്ട് ബാലനില്ലാത്തൊരിത് കടയിൽ തോന്നിയില്ല, കാരണം കടയിലെ കാര്യങ്ങളൊക്കെ നല്ല അടിപൊളിയായിട്ടാ നടന്നേ, മോളിരിക്കുവാണെങ്കിൽ കച്ചവടമൊക്കെ നല്ല അതിഗംഭീരമായിട്ട് നടക്കുമെന്ന് പറയാം. അതോടെ കേട്ട് കഴിഞ്ഞപ്പോ തന്നെ ശ്രീദേവി ഒരടി അങ്ങോട്ട് പൊങ്ങി. ശ്രീദേവി പറഞ്ഞു, അല്ലെങ്കിലും ഒരു ഇടത്ത് ചെന്നിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് എനിക്ക് അവിടെയായിട്ട് ഇണങ്ങാനായിട്ട് സാധിക്കും, അതുകൊണ്ടാണല്ലോ കടയുമായിട്ട് എനിക്ക് ആത്മബന്ധം തോന്നുന്നത്, എന്തോ കുറെ കാലമായി വന്നിരിക്കുന്ന പോലെ ഒരു ഫീൽ എനിക്ക് തോന്നുന്നത് എന്നൊക്കെ പറയണം.
ഈ സമയത്ത് മീനാക്ഷിയും മിത്രയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കണം. അപ്പോഴേക്കും ബാലനും ഗോമതിയും കൂടെ അങ്ങോട്ടേക്ക് വന്നു. പിന്നീട് ബാലൻ വന്നിട്ട് പറഞ്ഞു, അതെ മോളെ, നീ എന്താ ഇങ്ങനെ ഇരിക്കണേന്ന് ചോദിക്കാം. മിത്ര ചോദിച്ചു, എന്ത് പറ്റി? അല്ല നിന്റെ മുഖമൊക്കെ ആകെപ്പാടെ എന്തോ വല്ലാത്തൊരവസ്ഥയില് ക്ഷീണമുള്ളവരെ. ഓ അതോ, അത് പഠിക്കുന്നുണ്ട്, എക്സാം ഒക്കെ അല്ലേ വരുന്നേ, അതുകൊണ്ടാന്ന് പറയണം. ഓ എക്സാമിന്റെ ടെൻഷനാണോ നിൽക്കും. അതെ മോളെ, ടെൻഷനൊക്കെ കുറയ്ക്കാനായിട്ട് ഇപ്പൊ സ്കൂളിൽ എന്തോ ഒരു ഡാൻസ് തുടങ്ങിയിട്ടുണ്ടല്ലോ. പെട്ടെന്ന് മീനാക്ഷി പറഞ്ഞു, അത് സുംബ ഡാൻസ് ആന്ന് പറയണം. ആ ആ ഡാൻസ് ആ ഡാൻസ് അങ്ങോട്ട് ചെയ്താൽ മതി, ഈ കുടുംബത്തിൽ മൊത്തം ഒരു പിരിമുറക്കമുണ്ട്, അത് മാറാനായിട്ട് നമുക്ക് ഡാൻസ് അങ്ങോട്ട് ചെയ്യാന്ന് പറയണം. ഇത് കേട്ടപ്പോ മീനാക്ഷി പറഞ്ഞു, അത് നല്ല കാര്യം അച്ഛാന്ന് പറയണം. അന്നൊരു കാര്യം ചെയ്യുക, നിങ്ങൾ രണ്ടുപേരും ആ ഡാൻസ് ചെയ്യാൻ പറയണേ. ഏ ഇപ്പോഴോ? ഇപ്പോഴാ ഡാൻസ് ചെയ്യാനായിട്ടാ? അതെന്തിനാ അച്ഛാ ഇപ്പൊ ഡാൻസ് ചെയ്യുന്നെന്ന് ചോദിക്കുക. ഇപ്പൊ ഡാൻസ് ചെയ്യാ, ഞാനൊന്ന് കാണട്ടെ, നമുക്ക് എല്ലാവർക്കും കൂടെ ആ ഡാൻസ് ഒക്കെ ഒന്ന് പ്രാക്ടീസ് ചെയ്യാന്ന് പറയാണ്. ഗോമതി പറഞ്ഞു, എന്തൊക്കെയാ ബാലേട്ടെ പറയണെന്ന് ചോദിക്കും. ഞാൻ പറഞ്ഞാൽ എന്താ തെറ്റിരിക്കുന്ന ഗോമതി എന്നൊക്കെ ചോദിക്കുകയാണ്. പിന്നീട് പറഞ്ഞു, അയ്യോ ഒരു കാര്യം പറയാൻ മറന്നു മോളെ മിത്രേ, നീ ആ വിവാഹ സർട്ടിഫിക്കറ്റ് ഉണ്ടല്ലോ ആ എന്നോട് പറഞ്ഞു എനിക്കൊന്ന് വാങ്ങിച്ചു തരണമെന്ന് പറയണം. വിവാഹ സർട്ടിഫിക്കറ്റോ? എന്താ മനസ്സിലായില്ലേ? നിങ്ങൾ രണ്ടുപേരുടെ മാരേജ് സർട്ടിഫിക്കറ്റ് ആരുടെയും മോളുടെയും കൂടെ. കാരണം അത് കിട്ടിയിട്ട് വേണം ചില കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട്. നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ മാറ്റി വെച്ചിട്ട് കാര്യമില്ല, അപ്പം അപ്പം തന്നെ ചെയ്യണോന്ന് പറയണം. ഇപ്പോഴാ അതിന്റെ സമയം വന്നേന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പം മിത്രയ്ക്ക് ആപ്പാ ടെൻഷൻ. മിത്രയുടെ മുഖത്തെ ടെൻഷൻ കണ്ടപ്പോ ബാലജിച്ച്, എന്താ മോളെ എന്തേലും കുഴപ്പമുണ്ടോന്ന് നിൽക്കുക. ഏയ് ഒന്നുമില്ല. ഈ സമയം മീനാക്ഷിയോട് ചോദിച്ചു, മീനാക്ഷിയുടെ മുഖം എന്താ വളറിയിരിക്കുന്നേ? ഏ ഒന്നുമില്ല അച്ഛാ, അങ്ങനെയൊന്നുമില്ല എന്ന് പറയണം. അന്നെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ സർട്ടിഫിക്കറ്റ് തരണം കേട്ടോ എന്നൊക്കെ പറയണം. ആകെപ്പാ ടെൻഷനായി പോയി രണ്ടുപേർക്കൂടെ, എന്ത് ചെയ്യണമെന്നറിയത്തില്ല. പിന്നീട് ബാലൻ അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേനും മീനാക്ഷിയോട് മിത്ര പറഞ്ഞു, അതെ ഇനിയിപ്പൊ എന്ത് ചെയ്യും മീനാക്ഷി ചേച്ചി, ആകെപ്പാടെ പെട്ടുപോയല്ലോ ആ സർട്ടിഫിക്കറ്റിന്റെ കാര്യത്തില്. ദൈവമേ, അങ്കിൾ ഈ പറയുന്ന എന്തിനാന്ന് പോലും അറിയത്തില്ല. ഗുണത്തിനാണോ ദോഷത്തിനാണോ അതോ ഇനിയിപ്പോ വേറെ വല്ല പ്രശ്നമുണ്ടോ എന്നൊന്നും അറിയത്തില്ലെന്ന് പറയണം. അപ്പോഴേക്കും ബാലൻ വീണ്ടും തിരിച്ചു വന്നിട്ട് പറഞ്ഞു, എന്താ മോളെ സംശയമാണോ സർട്ടിഫിക്കറ്റ് എന്തിനാ ചോദിക്കണെന്ന്? പേടിക്കൊന്നും വേണ്ട, ഗുണത്തിന് തന്നെയാന്ന് പറയാണ്. അല്ല അത് പിന്നെ അങ്കിളെ നിങ്ങൾ എന്താ പേടിച്ചു പോയെന്ന് ചോദിക്കും. ഏ പേടിച്ചിട്ടൊന്നും ഇല്ലാന്ന് പറയണ. പിന്നീട് ബാലൻ മിത്രയോട് ചോദിച്ചു, അല്ല മിത്രേ, നിങ്ങള് കല്യാണം കഴിച്ചല്ലോ, അല്ല എത്ര കാലത്തെ പ്രണയത്തിന് ശേഷം കല്യാണം കഴിച്ചെന്ന് ചോദിക്കും. മിത്രയ്ക്ക് പറയാൻ മറുപടിയില്ല. മിത്രയ്ക്ക് ഉത്തരം മുട്ടി. പെട്ടെന്ന് തന്നെ മീനാക്ഷി ആടിക്കറി പറഞ്ഞു, കുറെ കുറച്ച് നാളായെന്ന് പറയാണ്. ആണോ, അങ്ങനെയല്ലേ? അല്ല നിങ്ങളിതിരായിട്ട് ഇങ്ങനെ സംസാരിച്ച് ഞാൻ കണ്ടിട്ടില്ല. നിങ്ങൾ തമ്മിൽ പ്രണയത്തിലാന്നൊരു ക്ലൂ എങ്കിലും കിട്ടുമായിരുന്നെങ്കിൽ ഞാൻ സംസാരിച്ച് നിങ്ങളുടെ കാര്യത്തിലൊരു തീരുമാനം എടുത്തേനെ. പക്ഷെ ഇതൊന്നും ഉണ്ടായില്ലല്ലോ. നിങ്ങൾ രണ്ടുപേരും പെട്ടെന്നൊരു തീരുമാനം എടുത്ത് ഇങ്ങോട്ട് വരുമല്ലേ ചെയ്തേന്ന് ചോദിക്കാം. അല്ല ശരിയാണോ മിത്രേന്ന് ചോദിക്കാം. ഉം ശരിയാ അങ്കിളേന്ന് പറയണ, അങ്ങനെയല്ലേ പറയാൻ പറ്റുള്ളൂ. ഈ സമയത്ത് മിത്രയുടെ മുഖത്തെ വിളർച്ചയൊക്കെ ബാലൻ പ്രത്യേകം ശ്രദ്ധിച്ചു. പിന്നീട് ബാലൻ പറഞ്ഞു, മോള് ടെൻഷനൊന്നും അടിക്കണ്ട, ഞാനിങ്ങനെ ഓരോന്ന് ചോദിച്ചുള്ളൂ കേട്ടോ. ഈ കാരണം കല്യാണം എന്നൊക്കെ പറഞ്ഞ് നിസ്സാരമായിട്ടുള്ള കാര്യമല്ലല്ലോ. എടുത്തിയാടിയാണെങ്കിലും പെട്ടെന്നൊരു വിവാഹം കഴിക്കുമ്പോ നമ്മൾ അറിഞ്ഞിരിക്കണമല്ലോ എത്ര നാളത്തെ പ്രണയത്തിന് ശേഷമാണ് കല്യാണം കഴിച്ചതെന്നും അങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ. ഇതിനു മുമ്പ് നിങ്ങൾ തമ്മിലൊന്നും സംസാരിച്ചു പോലും ഞാൻ കണ്ടിട്ടില്ല, അതുകൊണ്ടാന്ന് പറയണ. പെട്ടെന്ന് മീനാക്ഷി പറഞ്ഞു, അതൊക്കെ സംസാരിക്കുന്നുണ്ടായിരുന്നു അച്ഛാ, നമ്മളതൊന്നും കാണാതിരുന്നോണ്ടാന്ന് പറയണം. ഓ അങ്ങനെയാണല്ലേ, മീനാക്ഷിക്കും കാര്യങ്ങളൊക്കെ അറിയാലോ എന്ന് പറയണം. മീനാക്ഷി പിന്നെ കൂടുതലായിട്ടൊന്നും പറഞ്ഞില്ല. പിന്നീട് ബാലൻ അങ്ങോട്ട് കയറി പോവാണ്. ദൈവമേ പെട്ടല്ലോ എന്നൊരു ചിന്തയായിരുന്നു മീനാക്ഷിയുടെ മിത്രയുടെ മനസ്സ് നിറയെ. പിന്നീട് മിത്ര എനിക്കെന്തോ നല്ല സംശയം തോന്നുന്നുണ്ട് ബാലച്ചന്റെ ഈ പെരുമാറ്റത്തില്. സുംബ ഡാൻസ് കളിക്കാൻ പറയണു, എന്തൊക്കെയോ എവിടെയൊക്കെയോ ഒരു പ്രശ്നമുള്ള പോലെ തോന്നുവാന്ന് പറയണം. പിന്നീട് മിത്ര മുറിയിലേക്ക് പോയി ഇങ്ങനെ ആലോചിച്ചോണ്ടിരിക്കുന്ന സമയത്താണ് ആര്യൻ അങ്ങോട്ടേക്ക് വരുന്നത്. ആര്യനൊരു ഡെയിലി ഡയറി മിൽക്കൊക്കെ ആയിട്ടാ വരുന്നത്. അത് മിത്രയ്ക്ക് കൊടുത്തിട്ട് പറഞ്ഞു, ഇതാ നിനക്ക് ഞാൻ കൊണ്ടുവന്നാന്ന് പറയണം. ഇതൊക്കെ എന്തിനാ ആര്യം വാങ്ങിച്ചോണ്ട് വരുന്നതെന്ന് ചോദിക്കുക. പിന്നെ ഇതൊക്കെ എൻ്റെ ഒരു ചെറിയ സന്തോഷമല്ലേന്ന് ചോദിക്കുകയാണ്. പിന്നീട് ആര്യം പറഞ്ഞു, അതെ ഞാനിത് അവനെ കണ്ടിട്ടുണ്ടായിരുന്നു, ആ മിഥുന്റെ കൂട്ടുകാരനെ. അവനെ ഒന്ന് ശരിക്കും ചോദ്യം ചെയ്യാന്ന് കരുതിയിരുന്ന് കഴിഞ്ഞപ്പോഴത്തേനും അവൻ എൻ്റെ കയ്യിൽ നിന്ന് വഴുതി പോയെന്ന് പറയണ. ഏ എന്നിട്ടോ അവൻ എന്തേലും വിട്ടു പറഞ്ഞോ? അവനൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല കാര്യമായിട്ട്. പക്ഷെ എനിക്ക് പിടി തരാതാവും പോവുക ചെയ്തേ. സാരമില്ല, എപ്പോഴെങ്കിലും അവൻ എനിക്ക് പിടി തരേണ്ട വരുമെന്ന് പറയണ. അത് കേട്ടപ്പോ മിത്ര പറഞ്ഞു, അല്ല ആര്യ പ്രശ്നമാവെന്ന് ചോദിക്കാം. ഉം ഇതാ ഞാനൊരു കാര്യം വന്ന് വീട്ടിൽ പറയില്ലാത്ത, നിന്നോട് പറയണ്ടെന്ന് കരുതിയിരുന്നാ, പക്ഷെ പറയാതിരിക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് മാത്രം ഞാൻ പറഞ്ഞാന്ന് പറയണം. നമ്മളൊക്കെ നമ്മുടെ ഇടയില് രഹസ്യങ്ങളൊന്നും പാടില്ല എന്ന് പറയാ. ഇത് കേട്ട് ഞാൻ മിത്ര പറഞ്ഞു, ഇന്നും ബാലച്ചന് വിവാഹ സർട്ടിഫിക്കറ്റ് ചോദിച്ചിട്ടുണ്ടായിരുന്നു പറയണ. ഇത് കേട്ട് ഇനിയിപ്പോ ആര്യം പറഞ്ഞു, എന്നോടും പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല ആര്യ, ആകെപ്പാടെ ടെൻഷനുണ്ട് ആ വിവാഹ സർട്ടിഫിക്കറ്റിന്റെ കാര്യം ഓർത്തിട്ട്. ഇനിയിപ്പം ബാലച്ചന് എന്തേലും സംശയം ഉണ്ടായിട്ടായിരിക്കും ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത്. ഏയ് അങ്ങനെയൊന്നും ആയിരിക്കില്ല, സംശയങ്ങളൊന്നും കാണത്തില്ല, അതൊക്കെ നിന്റെ തോന്നല് മാത്രമായിരിക്കും. അച്ഛനാണെങ്കിൽ ഇന്ന് കടയിലേക്ക് പോവാതെ ഹോസ്പിറ്റലിന്റെ അവിടെ നിൽക്കുന്നുണ്ടെന്ന് പറയണ. ഹോസ്പിറ്റലിന്റെ അവിടെ? അതെ, രാവിലെ ഞാൻ വീട്ടിൽ കൊണ്ട് വിട്ട് പോയതാ, പക്ഷെ വീണ്ടും ഞാൻ ഡെലിവറി കൊടുക്കാൻ പോയ സമയത്ത് ഹോസ്പിറ്റലിന്റെ അവിടെ വീണ്ടും നിൽക്കുന്നു. അവിടെ എന്തിനാ പോയി നിന്നേന്ന് എനിക്ക് മനസ്സിലാകുന്നില്ലെന്ന് പറയണ. ഇത് കേട്ടപ്പോ മിത്ര പറഞ്ഞു, അത് ശരിയാണല്ലോ, ഇനി ബാലച്ചൻ എന്തെങ്കിലും അന്വേഷിച്ച് നടക്കുവാണോ? എന്ത്? അല്ല, ബാലച്ചന്റെ മുഖവും മട്ടും ഭാവം കണ്ടിട്ട് എന്തോ കാര്യമായിട്ട് അന്വേഷിച്ച് നടക്കുന്നവരെ എനിക്ക് തോന്നുന്നുണ്ട്. കാരണം എന്തോ കള്ളത്തരം കണ്ടുപിടിക്കാൻ നടക്കുന്ന പോലെ എനിക്ക് തോന്നുന്നേ. എവിടെ എന്തോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉള്ള പോലെ തോന്നുന്നുണ്ട് ആര്യാന്ന് പറയണ. ഇത് കേട്ടപ്പോ ആര്യം പറഞ്ഞു, നമ്മുടെ മനസ്സിൽ ഇങ്ങനെ ടെൻഷൻ ഉള്ളതുകൊണ്ടായിരിക്കും നമുക്ക് ഇങ്ങനെയൊക്കെ തോന്നുന്നത്, അതുകൊണ്ടാ. പക്ഷെ അല്ലെന്ന് വിചാരിക്കുവാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല, നീ ധൈര്യമായിട്ടിരിക്കുക, എന്ത് വന്നാലും ഏത് വന്നാലും ഞാനില്ലേ കൂടെ എന്നൊക്കെ പറയണം. ഈ സമയം കൃഷ്ണമംഗലത്ത് സാവിത്രിയമ്മ എല്ലാവരെയും വിളിക്കുകയാണ്. അങ്ങനെ എല്ലാവരും കൂടെ വന്നു. അനന്തനും അച്യുതനും രാജശ്രീയും അലോകും എല്ലാവരും കൂടെ അങ്ങോട്ട് വന്നു. വന്നു കഴിഞ്ഞപ്പോഴത്തേനും പറഞ്ഞു, അതെ നാളെ രാവിലെ എല്ലാവരും ഇവിടെ വീട്ടിൽ കാണണമെന്ന് പറയാണ് സാവിത്രിയമ്മ. ഇത് കേട്ട് കഴിഞ്ഞപ്പം അനന്തൻ ചോദിച്ചു, അതെന്താമേ? അല്ല, ആധാരം തരാന്ന് പറഞ്ഞ ദിവസം നാളെയാണല്ലോ, നാളെ ആ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കണം എന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിന് അച്യുതൻ പറഞ്ഞു, അമ്മയുടെ പറച്ചിൽ കേട്ട് തോന്നുന്നുണ്ടല്ലോ എന്തോ കാര്യമായിട്ടെന്താ പറയാനുണ്ടെന്ന്. എന്താ അമ്മേ, എന്താണെങ്കിലും ഇപ്പൊ പറ. ഏയ് നാളെയല്ലേ ആധാരം തരാന്ന് പറഞ്ഞിരിക്കുന്നേ, നാളെ പറയാന്ന് പറയാണ്. ഇത് കേട്ടപ്പോ അലോ പറഞ്ഞു, എന്താ അച്ഛമ്മേ എനിക്കത് എഴുതി തരാതിരിക്കാനായിട്ട് വല്ല പ്ലാനും ഉണ്ടോ? അതാണോ അച്ഛമ്മ നാളത്തേക്ക് ഇങ്ങനെ മാറ്റി വെക്കുന്നേ? എന്തേലും രഹസ്യം ഉണ്ടോന്ന് ചോദിക്കണേ. എന്ത് രഹസ്യം? രഹസ്യമൊന്നുമില്ല അലോകെ, നമ്മളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാ. അതൊക്കെ കുറച്ച് കാര്യങ്ങളൊക്കെ എനിക്ക് സംസാരിക്കാനുണ്ട്, അതുകൊണ്ടാണ് നാളെ രാവിലത്തേക്ക് ഞാൻ മാറ്റിയത്. നാളെ രാവിലെ ആരും ഒരിടത്തും പോകല്ലെന്ന് പറയണം. ഇത് കേട്ടതും അച്ഛനും പറഞ്ഞു, ശരി ആയിക്കോട്ടെ, ഇത്രയും ദിവസമായില്ലേ അമ്മ ഇങ്ങനെ ഇന്നാ നാളെ എന്നും പറഞ്ഞ് മാറ്റിക്കൊണ്ട് പോകുന്നേ, ഇന്നൊരു ദിവസം അവിടെ കാത്തിരുന്നാ പോരെ, ശരി നാളെ നാളത്തെ ദിവസത്തിന് വേണ്ടി ഞങ്ങൾ കാത്തിരുന്നോളാം എന്നൊക്കെ പറഞ്ഞിട്ട് അവരെങ്ങോട്ടേക്ക് പോവാണ്. സാവിത്രി അമ്മ മനസ്സിൽ ചില കണക്കൂട്ടലുകളും കാര്യങ്ങളൊക്കെ നടത്തുവാണ്. പിന്നീട് ആകാശ് വന്നിട്ട് കാറിന്റെ അടുത്തേക്ക് വന്നു. കാറെ പൊടിയൊക്കെ ഉണ്ടോ നോക്കി പതുക്കെ ഒന്ന് കൊട്ടിക്കുടഞ്ഞൊക്കെ തൂത്തോടച്ചൊക്കെ ഒന്ന് ഇടുവാണ്. അപ്പോഴേക്കും അങ്ങോട്ട് ധർമ്മം വന്നിട്ട് പറഞ്ഞു, എടാ ആകാശേ, നീ ഇന്നലെ ചെയ്ത എന്നാലും ശരിയായില്ലെന്ന് പറയണ. എന്ത്? അല്ല നീ എന്താ കടയിൽ നിന്ന് പോയെന്ന് ചോദിക്കും. ഓ അതാണോ കാര്യം, പോണം തോന്നി പോയി, എന്നാലും അത് ശരിയായിട്ടുള്ള കാര്യമില്ല. പിന്നെ ആ രവീന്ദ്ര സാറിനെ എന്തിനാ കടയിലേക്ക് വിളിപ്പിച്ചത് ചോദിക്കാം. അച്ഛൻ വന്നുകൊണ്ട് അതാ കുഴപ്പമിരിക്കുന്നേ, അതൊക്കെ ശരിയായിട്ടുള്ള കാര്യമാണോ ആകാശെന്ന് ചോദിക്കണം. ആകാശ് പറഞ്ഞു, ശരിയോ തെറ്റോന്നോ അതിപ്പം ഞാൻ നോക്കണില്ല എന്ന് പറയണ. അല്ല മാമൻ എന്നും മുതലാ കടയുടെ വലിയ ആളായത് എന്ന് ചോദിക്കണം. അല്ല എടാ അത് ഞാൻ അല്ല ഇന്നലെ വരെ ശ്രീദേവിയടുത്ത് കുറ്റം പറഞ്ഞുകൊണ്ടിരുന്നാണല്ലോ, പെട്ടെന്ന് എന്താ ഒരു മനമാറ്റം എന്ന് ചോദിക്കുകയാണ്. എടാ മനമാറ്റമല്ല, കടയിലെ കാര്യങ്ങളൊക്കെ നടക്കണ്ടേ. പിന്നെ കടയിലെ കാര്യങ്ങളൊക്കെ നടന്നു. അല്ല അവരെ കടയിൽ കയറി ഇരിക്കുന്ന തുടങ്ങിയ പിന്നെ എനിക്ക് ആ കടയിലേക്ക് വരാൻ പോലും താല്പര്യമില്ല. അവരുടെ അഹങ്കാരവും കാര്യങ്ങളും ഒക്കെ എനിക്ക് ഒട്ടും അതും കൂടെ ഉൾക്കൊള്ളാൻ പറ്റില്ല മാമ. എനിക്ക് ഇഷ്ടമുണ്ടെങ്കിലും ഞാൻ അങ്ങോട്ടേക്ക് വരുന്നുള്ളൂ, അവരിയ്ക്കുമ്പോൾ എനിക്ക് വരാൻ താല്പര്യമില്ല എന്നും പറഞ്ഞുകൊണ്ട് അകത്തേക്ക് കയറി പോവാണ്. അങ്ങനെ അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും അങ്ങോട്ടേക്ക് വന്നിട്ട് ശ്രീദേവി പറഞ്ഞു, ആകാശേ എനിക്ക് നിന്നോട് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കാനുണ്ടെന്ന് പറയും. എന്ത് കാര്യങ്ങൾ? അല്ല നീ എന്താ കടയിലേക്ക് വരായിരുന്നേ, കടയിൽ നിന്ന് പോയത് എന്താന്ന് ചോദിക്കുക. അതോ അത് ശ്രീദേവിയടുത്തൊരു കാര്യമല്ല, എന്റെ കാര്യ, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം എന്ന് പറയാണ്. അതെ അങ്ങനെ തോന്നും വരാനും പോകാനൊന്നും പറ്റില്ല, കടയിലെ കാര്യങ്ങൾ ഞാൻ നോക്കുമ്പോ അതിന്റെ ഉത്തരവാദിത്തം എനിക്കാണ്, അപ്പൊ എന്നോട് കാര്യങ്ങൾ പറഞ്ഞിട്ട് വേണം നീ പോകാനെന്ന് പറയാ. പിന്നെ ശ്രീദേവി അടുത്തോട് പറഞ്ഞിട്ട് പോകാനായിട്ട് എനിക്ക് നിങ്ങളോട് സംസാരിക്കാൻ താല്പര്യമില്ലെന്ന് പറഞ്ഞ് ആകാശം മുറിയിലേക്ക് അങ്ങോട്ട് പോവാണ്. അപ്പോഴേക്കും ശ്രീദേവി പുറകെ വന്നു. അങ്ങനെ അങ്ങോട്ട് പോകാൻ വരട്ടെ ആകാശേ, ഉത്തരം പറഞ്ഞിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞിട്ട് ആകാശിനോട് ദേഷ്യപ്പെടുവാണ്. അപ്പോഴേക്കുമാണ് അങ്ങോട്ടേക്ക് മീനാക്ഷി വരുന്നത്. മീനാക്ഷി വന്നിട്ട് എന്താ എന്താ ഒരു ഒച്ചപ്പാടും ബഹളമെന്ന് ചോദിക്കുകയാണ്. അതെ ആകാശിനോട് സംസാരിക്കുമായിരുന്നു. ഉം കടയിലെ കാര്യങ്ങള് അത് ഞാൻ അപ്പോഴേ പറഞ്ഞു തീർത്ത. ഇന്നലെ ആകാശിന്റെ അച്ഛൻ കടയിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേനും ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി, അത് പറഞ്ഞു തീർത്തല്ലേ, വീണ്ടും ഒന്ന് കടയിലേക്ക് വന്നു. അല്ല ആകാശിന്റെ അച്ഛനെ എന്തിനാ എപ്പോഴും എപ്പോഴും കടയിലേക്ക് വരുത്തുന്നേ? അത് മാത്രമല്ല ആകാശിന്റെ കടയിരിക്കാൻ സമയമില്ല, ആകാശിന്റെ അച്ഛൻ വന്നു കഴിഞ്ഞാൽ ആ പുറകെ അങ്ങോട്ട് പോവുക. ഉം കടയിലെ കാര്യങ്ങളൊക്കെ നടക്കണ്ടേന്ന് ചോദിക്കും. ഞാൻ പറഞ്ഞു ശരിയാണോ മീനാക്ഷി എന്ന് ചോദിക്കുകയാണ്. ഈ സമയം ആകാശ് പറഞ്ഞു, അതെ ഏട്ടത്തി എന്നെ കൂടുതൽ അങ്ങോട്ട് ഭരിക്കാൻ വരണ്ടെന്ന് പറയണം. അപ്പോഴേക്കും ആരും മിത്രൻ അങ്ങോട്ട് വന്നു. മിത്ര വന്നിട്ട് പറഞ്ഞു, ഇതേ എന്തൊരു സൗണ്ട് ഒച്ചപ്പാടും വേണോ ഇത്, അവിടെ വരെ കേൾക്കാലോ, ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അങ്കിൾ ഇതെല്ലാം കേൾക്കൂന്ന് പറയണം. ആകാശ് പറഞ്ഞു, കേൾക്കട്ടെ, എല്ലാവരും കേൾക്കട്ടെ, ഇതങ്ങനെ വെറുതെ വിടാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ലെന്ന് പറയാം. ഇത് കേട്ട ശ്രീദേവി പറഞ്ഞു, ആകാശേ വെറുതെ ഒച്ചപ്പാടും ബഹളം ഉണ്ടാക്കാനല്ല, നീ നിന്റെ അങ്കിളുടെ കൂട്ടിക്കൊണ്ട് കടയിലേക്ക് വരേണ്ട യാതൊരു കാര്യമില്ലായിരുന്നു. അത് മാത്രമല്ല നീ ആണെങ്കിൽ തോന്നിവാസാ, എപ്പോ പോകുന്നു എപ്പോ വരുന്നെന്ന് പോലും അറിയത്തില്ല, അതിന്റെ കാര്യമില്ലോന്ന് പറയണ. കടയിലെ കാര്യങ്ങൾ ഞാനാ നോക്കുന്നെങ്കിൽ കടയിൽ എനിക്ക് ഉത്തരവാദിത്തമുണ്ട്, അതുകൊണ്ട് മര്യാദയ്ക്ക് സമയത്തിനൊക്കെ വന്നോണം, നാളെ ഇങ്ങനെ ആയിരിക്കില്ലെന്ന് പറയണ. ആകാശ് പറഞ്ഞു, പിന്നെ നാളെ ഇങ്ങനെ ആയിരിക്കരുത് പോലും. അതെ കൂടുതൽ ഇങ്ങോട്ട് ഭരിക്കാൻ വേണ്ട, പറഞ്ഞു കേട്ടല്ലോ, എനിക്കറിയാം എന്ത് ചെയ്യണമെന്ന്. അതെ ശ്രീദേവി അടുത്ത് കടയിൽ കയറുന്നതിന് മുമ്പ് കടയിൽ കയറിയ ആളാ ഞാൻ, അതുകൊണ്ട് കടയിലെ കാര്യങ്ങളൊക്കെ എനിക്കറിയാന്ന് പറയാം. അതാ പറഞ്ഞത്. പക്ഷെ എന്ന് പറഞ്ഞിട്ട് പ്രയോജനമില്ല ആകാശേ. ആകാശനാണെങ്കിൽ തോന്നുന്ന പോലെ അല്ലേന്ന് ചോദിക്കും. ദേ ശ്രീദേവിയടുത്തി ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, വെറുതെ എന്നെ ഭരിക്കാൻ വരില്ലെന്ന് പറയാണ്. പിന്നീട് ആരിനോടായിട്ട് ആകാശ് പറഞ്ഞു, ഉം ആര്യ അച്ഛനോട് നാളെ തൊട്ട് കടയിലേക്ക് വരാൻ പറ, അല്ലെ കയ്യോ കൊള്ളാം കാര്യക്കാരെന്ന് പറഞ്ഞാലേ കട കൈക്കലായി കഴിയുമ്പോൾ നമ്മൾ കാര്യങ്ങളൊക്കെ അറിയത്തുള്ളൂ പറയാണ്. ശ്രീദേവിക്ക് അത് കേട്ടപ്പോൾ ദേഹിച്ചില്ല. ശ്രീദേവി പറഞ്ഞു, എന്റെ പൊന്നാര്യ, അല്ല പൊന്നാകാശെ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നിന്റെയൊക്കെ നന്മയെ കരുതിയേ ഞാൻ പറഞ്ഞത്, നിനക്ക് മനസ്സുണ്ടേ വന്നാ മതി, ഇല്ല വരണ്ടെന്നും പറഞ്ഞുകൊണ്ട് ശ്രീദേവി അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയം ആരും പറഞ്ഞു, അവർക്കല്ലേലും ഇത്തിരി ഒരു അഹങ്കാരം കൂടുതലുണ്ടെന്ന് പറയണം. അപ്പോഴേക്കും ആകാശ് പറഞ്ഞു, മനസ്സിലായല്ലോ അഹങ്കാരം കൂടുതലുണ്ടെന്ന്. ഈ സമയത്ത് മിത്ര പറഞ്ഞു, അല്ല അങ്കിൾ എന്തിനാ കടയിൽ വന്നേന്ന് ചോദിക്കുകയാണ്. അങ്കിൾ എന്നെ കാണാൻ വേണ്ടി വന്നാന്ന് പറയണ. ആ സമയം ആര്യം പറഞ്ഞു, എന്താണെങ്കിലും ദേ രവീന്ദ്രൻ സാറ് കടയിൽ എപ്പോഴും വരുന്നോണ്ട് എനിക്ക് യോജിക്കാൻ പറ്റുന്നില്ലെന്ന് പറയണ. ഈ സമയം മീനാക്ഷി പറഞ്ഞു, ആകാശേ ഒരു കാര്യം ഞാൻ പറയാം, അച്ഛനെ എപ്പോഴും വിളിച്ച് കടയിലേക്ക് വരുത്തേണ്ട കാര്യമില്ല, അറിയാലോ, ഇവിടുത്തെ പ്രശ്നത്തിനിടയ്ക്ക് അച്ഛനെ കൂടെ വിളിച്ച് വിളിക്കേണ്ട കാര്യമില്ല. കാരണം ഇപ്പൊ ശ്രീദേവിയടുത്ത് പറയുമ്പോഴെല്ലാം പറയണേ എന്റെ അച്ഛൻ എന്റെ അച്ഛൻ കാരണമാന്നാ പറയണേ, എന്റെ അച്ഛൻ കടയിലേക്ക് വന്നെന്ന്. വെറുതെ എന്തിനാ അച്ഛനെ വിളിച്ച് ഒരു പ്രശ്നം ഉണ്ടാക്കുന്നത്, എന്നെ വെറുതെ നാണം കെടുത്താനാണെന്ന് ചോദിക്കുകയാണ്. അതുകൊണ്ട് ഇനി അച്ഛനെ വിളിക്കണമെന്ന് പറഞ്ഞിട്ട് മീനാക്ഷി അകത്തേക്ക് അങ്ങോട്ട് കയറിപ്പോയി. ഈ സമയത്ത് ആര്യം പറഞ്ഞു, മീനാക്ഷി അടുത്ത് പറഞ്ഞ നൂറ് ശതമാനം ശരിയായിട്ടുള്ള കാര്യമാണ്. ദേ ആകാശേട്ടാ, ആകാശേട്ടൻ പണ്ടത്തെ പോലെയല്ല, കുറച്ചുകൂടെയൊക്കെ ഒരു ഇത് കാണിക്കണം എന്നൊക്കെ പറയണ, കടയുടെ ആത്മാർത്ഥ കാണിക്കണം എന്നൊക്കെ പറഞ്ഞപ്പം ആകാശം നീ കൂടുതൽ എങ്ങനെയാടാ എന്നെ ചവിട്ടി താഴ്ത്താൻ നോക്കുന്നുണ്ടല്ലേ എന്ന് ചോദിക്കുകയാണ്. എന്തായാലും ഞാൻ പറയാനുള്ളത് പറഞ്ഞു എന്നും പറഞ്ഞ് ആരിനും കൂടെ അങ്ങോട്ടേക്ക് പോവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാം കേട്ടോ. അതോടൊപ്പം തന്നെ ആദർശിന്റെ നയനയുടെ എല്ലാവരുടെയും വിശേഷങ്ങൾ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. നെറ്റ് ഇല്ലാത്തതുകൊണ്ട് കുറച്ച് സ്ലോ ആയിട്ടായിരിക്കും ചിലപ്പം വീഡിയോ ഒക്കെ അപ്ലോഡ് ആകുന്നത്. അപ്പൊ അതുകൊണ്ട് കുറച്ച് ലേറ്റ് ആയിട്ടോ കേട്ടോ വരത്തുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ. അപ്പൊ എന്തായാലും മറക്കാതെ എല്ലാവരും കയറി കാണണേ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.